ഹലോ ഗൈസ്, welcome to പുതിയൊരു വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു കൊച്ചു യാത്ര. സംഭവം എന്ന് വെച്ചാൽ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് ഞങ്ങളിങ്ങനെ യാത്രകളൊക്കെ പോകുമായിരുന്നു. ഞങ്ങൾക്ക് എന്താണ് ട്രാവൽ വ്ളോഗേഴ്സ് അല്ലേ ഏട്ടാ? ട്രാവൽ വ്ളോഗേഴ്സ് ആവണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര
ട്രാവൽ വ്ളോഗേഴ്സ് ആവണമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഓസ്മൊക്കെ ഞാൻ മേടിച്ചു തന്നത്.
മേടിച്ചതൊക്കെ. അപ്പോൾ ട്രാവൽ വ്ളോഗേഴ്സ് ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ നാലാം മാസം ഞാൻ ഇരിപ്പായി പോയി. പിന്നീട് അങ്ങോട്ട് ട്രാവലിംഗ് ഒന്നും നടന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇത്രയും ഇപ്പോൾ എനിക്ക് 7th month ആയി. അപ്പോൾ ഇപ്പോഴും എന്താണ് ട്രാവൽ ചെയ്യാൻ അത്ര ഒരു ഇതല്ലെങ്കിൽ കൂടിയും എന്താ ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യാണ്ട് പറ്റുന്നില്ല. ഞങ്ങൾ ട്രാവലേഴ്സായി ജനിച്ചു പോയില്ലേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചൊരു കൊച്ച് ട്രിപ്പ് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോകാൻ പോകുന്നത് എവിടേക്കാണ്? അഖിൽ വിദ്യാധർ ഇവിടെ വരും. അവിടെ നിന്നിട്ട് പറയല്ലേ, ഇങ്ങോട്ട് വന്ന് പറഞ്ഞല്ലേ ആൾക്കാർ കേൾക്കും. ഇപ്പം വരും.
ഗൈസ്, എവൾക്കിങ്ങനെ വീഡിയോ എടുത്താൽ മതി, എനിക്കിങ്ങനെ വെള്ളം നിറയ്ക്കണം, അങ്ങനെ കുറച്ച് പണിയുണ്ട്.
അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ്? അപ്പോൾ അതെ അതെ.
പാലക്കാട് പോകുന്നു.
അപ്പോൾ ഞങ്ങളൊന്ന് ജസ്റ്റ് പാലക്കാട് പോന്നു. പോയിട്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിൽക്കാൻ നേരില്ല.
പറഞ്ഞോ.
ഒരു 7 മാസങ്ങൾക്ക് മുമ്പായിരിക്കണം അല്ലേ, വളരെ ആക്റ്റീവായിട്ട് എന്താ എനിക്കൊരു സ്കൂട്ടി ഉണ്ട് ഇതായിരിക്കുന്നത്. ആ സ്കൂട്ടിയിൽ Greeshma Bose സഞ്ചരിക്കാത്ത വഴികളില്ല. ചന്നം പിന്നം എറണാകുളത്ത് എവിടെയും സഞ്ചരിച്ചുകൊണ്ടിരുന്ന Greeshma Bose ദാ ഇപ്പോൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ അഖിലേട്ടാ ഒന്ന് കൊണ്ടുപോവോ എന്ന് ചോദിക്കേണ്ട അവസ്ഥയിലാണ്. എന്ത് ചെയ്യാ. കല്യാണം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ലോകം അറിയപ്പെടുന്ന ട്രാവൽ വ്ളോഗേഴ്സ് ആവണം എന്ന് വിചാരിച്ചവരാണ്. പക്ഷേ പെട്ടെന്നായിരുന്നു എല്ലാം. അതുകൊണ്ട് കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒന്ന് പുറത്തോട്ട് ഇറങ്ങുന്നത്. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ എന്താണ് എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എന്താണ് അഖിലേട്ടനും ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അതിൽ അഖിലേട്ടന് വിഷമമുണ്ടോ?
അങ്ങനെ വിഷമമൊന്നുമില്ല. പക്ഷെ ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പെട്ടെന്നിങ്ങനെ നിൻ്റെ കാര്യം കൊണ്ട് നോക്കണമല്ലോ. അപ്പം ഞാൻ പോയാൽ നിനക്ക് വിഷമമായാലോ, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
അതാവുമല്ലോ.
പക്ഷെ എന്നാലും ഞാൻ അത്യാവശ്യമൊക്കെ പോകാറുണ്ട്. ഇപ്പോൾ കാറ് തന്നെ ഇപ്പോൾ എത്ര 16,000 കിലോമീറ്ററായി.
ഇതിൻ്റെ ഇടയ്ക്ക് രാത്രി എന്നെ ഉറക്കി കിടത്തിയിട്ട് നിങ്ങൾ ട്രിപ്പ് പോവോ?
ഇല്ല, ഇപ്പം തന്നെ 16,000 കിലോമീറ്റർ അടുപ്പിച്ചായി. ഇപ്പോൾ ഒരു വർഷം ആയിട്ടില്ല, ഒരു എത്ര മാസമാവും, മാസങ്ങളായപ്പോൾ അത്രയൊക്കെ ഓടി.
അത് മെയിനായിട്ടെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എറണാകുളത്ത് നിന്ന് ട്രിവാൻഡ്രത്ത് ഞങ്ങളുടെ വീട്ടിൽ പോകുന്ന തന്നെ ഒരു ട്രിപ്പാണ്. അപ്പോൾ ഇനി തുടങ്ങണം. ഇനിയിപ്പോൾ ബേബിയൊക്കെ വന്നിട്ട് ബേബിയെയും ഒരു ട്രാവൽ ബ്ലോഗറാക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇറങ്ങിയ സമയത്ത് വലിയ മഴയില്ലായിരുന്നെങ്കിലും തൃശ്ശൂരൊക്കെ എത്തിയപ്പോഴേക്കും അത്യാവശ്യം നല്ല കനത്തിൽ പെയ്തു തുടങ്ങി.
നല്ല അസല് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ആക്ച്വലി ഈ മഴയത്ത് മറ്റേ മറ്റേ റീൽസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. ഇത് ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്. പക്ഷേ ഈ മഴ കണ്ടിട്ട് ഇത് ചിറാപ്പുഞ്ചി മഴയായിട്ട് തോന്നുന്നില്ല.
ചേടാ,
ഇത് മിക്കവാറും ഞങ്ങള് തിരിച്ചു പോണ്ടി വരുന്നാണ് തോന്നണത്.
നല്ല മഴ.
എന്തായാലും വെച്ചകാല് പുറകോട്ട് എടുക്കുന്നുണ്ടോ?
ഇല്ലല്ല, പോവാ.
പോവാമെന്ന് പറയുന്നു. എന്താവും എന്തോ. എനിക്കാണെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചി മുള്ളാൻ മുട്ടു. ഞാനെന്ത് ചെയ്യാ?
ഞാനൊരു വൈബോളിയാണെന്ന് കാണിക്കാൻ ശ്രമിക്കുന്ന അഖിലേട്ടനാണിത്.
ഇത് പാലക്കാട് കയറി കഴിഞ്ഞാൽ പിന്നെ വേറൊരു വൈബാണ്. ഇതുപോലത്തെ ഇടതൂർന്ന മരങ്ങളൊക്കെ ഉള്ള അടിപൊളി റോഡ്, സൂപ്പർ അല്ലേ? ഒരു ഗ്രാമത്തിന്റെ ഭംഗിയുള്ള റോഡുകൾ. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അതില്ല.
പക്ഷെ പുത്തമ്പൽക്കർ എപ്പോഴും ഉണ്ട്.
What A beauty അല്ലേ? What a beauty! It's a beautiful സ്ഥലം.
യാ യാ യാ.
യാ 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 യാ. ഇവിടെ ചിറാപ്പുഞ്ചി മഴ ചെയ്യാന്നാണ് വിചാരിച്ചത്.
പാലക്കാടൻ റോഡുകളിൽ കൂടെയുള്ള യാത്രകളിൽ ആ സൈഡിൽ ഇതുപോലെ പാടങ്ങൾ കാണാം, ട്രാക്ടറുകൾ കാണാം, ഞാറ് നടന്ന ചേച്ചിമാരെ കാണാം.
പോയി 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 നമ്മളിപ്പോൾ എവിടെയാണെന്ന് പോലും നമുക്ക് മനസ്സിലാവാത്ത എത്ര വണ്ണം നമ്മൾ പോയിരിക്കുന്നു. അവിടെ ഇവിടെയൊക്കെ കുറേ പാടങ്ങൾ കാണാമെന്നല്ലാതെ.
രണ്ട് സൈഡും വിജനമായ വഴി.
എനിക്ക് എൻ്റെ അമ്മയെ കാണണം. എനിക്ക് കുഴി കുഴി.
ഗൂഗിൾ മാപ്പ് ചോദിച്ചതാ. കുഴി, ഒരു കുഴി ചവിട്ടി ഞാൻ.
ഞാൻ ഇവിടെയൊക്കെ വെച്ച് മുള്ളാൻ മുട്ടി എന്താ ചെയ്യാന്നാ ഞാൻ ആലോചിക്കണേ.
നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കി വന്നതാണ്, വഴി തെറ്റിപ്പോയി. വഴി തെറ്റിപ്പോ ഇവിടെ പാലക്കാടുകാർക്ക് പോലും അറിയാത്ത ഏതോ വഴിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ രസമാണ്. നമ്മുടെ ഒരു ഡ്രൈവ് വന്നതാണ്, അല്ലാതെ ട്രിപ്പായിട്ടൊന്നും വന്നതല്ല. ജസ്റ്റ് ഒരു ഡ്രൈവ്. ഇവള് വീട്ടിൽ ഇരുന്ന് ബോറടിച്ച് പണ്ടാരം അടങ്ങിയപ്പോൾ ഒരു ഡ്രൈവായിട്ട് വന്നതാണ്. സോ രസം, എക്സ്പ്ലോർ ചെയ്യാം. ഇവിടെ വെച്ച് മുള്ളാൻ മുട്ടി കഴിഞ്ഞാൽ പെട്ടു. ഇപ്പോൾ പെട്രോൾ പമ്പുകളിൽ സേവനം കിട്ടാതെ മുള്ളാൻ പോലും പറ്റില്ല എന്ന് ഒരു നിയമം വന്നിരിക്കുകയാണ്.
ആ
അപ്പോൾ പിന്നെ നമ്മളെ ഗവൺമെൻറ് അടിപൊളിയായതുകൊണ്ട് മുക്കിന് മുക്കിന് എന്താ പബ്ലിക് ടോയ്ലറ്റുകളൊക്കെ ഉണ്ടല്ലോ.
അതെ, ഉണ്ടല്ലോ, ഇപ്പൊ കണ്ടല്ലോ.
അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ മരത്തിൻ്റെ മൂട്ടിൽ ആണുങ്ങൾക്ക് പോവാം. പെണ്ണുങ്ങളുടെ കാര്യം കഷ്ടമാണ്.
അതാണ്,
പെണ്ണുങ്ങളുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്.
അത് പ്രഗ്നന്റ് ആയ പെണ്ണുങ്ങളുടെ കാര്യം വളരെ കഷ്ടമാണ്.
എവക്കാണെങ്കിൽ എങ്ങനെ പോയാലും നന്നായിട്ട് മുട്ടാറുണ്ട്. ഇത് മറ്റേ ക്ഷേത്രം
ഇത് അതല്ല, ഇത് വേറെ.
ഏതൊക്കെയോ സ്ഥലത്തെത്തി. പക്ഷെ രസമാണ്.
എനിക്കെന്നാ ചിറാപ്പുഞ്ചി മഴയൊന്നും എടുക്കണമെന്നുണ്ടെങ്കിൽ നട്ടപ്പാറ
ആ എവള് ഇന്നലെ തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ പാലക്കാട് വന്നു കഴിഞ്ഞാൽ ചിറാപ്പുഞ്ചി മഴയത്ത് പാട്ടിന് വീഡിയോ എടുക്കാന്ന്. ഇപ്പൊ ഇവിടെ വന്നപ്പോ മഴയില്ല, മാട്ട വെയിലും.
നട്ടുച്ചക്ക്
ഞാനാണ് 2-3 ദിവസമായിട്ട് എറണാകുളത്ത് എൻ്റെ ഒരു ഹെൽമെറ്റിൻ്റെ പാർട്സൊക്കെ കഴുകി വെച്ചിരിക്കുന്നത്. അത് ഉണങ്ങി കിട്ടിയിട്ടില്ല. ഇവിടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടിയേനെ. ഇവിടെ ഫുൾ വെയിലാണിപ്പോൾ. മഴ കുറവാന്ന് തോന്നുന്നു ഇവിടെ. കണ്ട കോളിന് വലിയ മഴ പെയ്ത ഒരു ഇതില്ല.
ചിറാപ്പുഞ്ചി മഴ ചെയ്യാണ്ട് ഞാൻ തിരിച്ചില്ല.
ഇവിടെ നിന്നോ?
പിന്നെ ഞാനല്ല പറഞ്ഞത്, എനിക്ക് പാലക്കാട് പോകണം ഞാൻ പറഞ്ഞിട്ടില്ല. ചിറാപ്പുഞ്ചി മഴ ചെയ്യാൻ പറ്റി എവിടെയെങ്കിലും പോണമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെയല്ല, പാലക്കാട് അങ്ങനെ ഫിക്സ് ചെയ്തിട്ടൊന്നുമല്ലല്ലോ പോയേ. ജസ്റ്റ് ഒരു ഡ്രൈവ് നിന്നെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അതിപ്പോ തെറ്റാ? തെറ്റാ ഞാൻ ചെയ്തേ?
ഇങ്ങനെ ചുമ്മാ പോയിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, എവിടെയെങ്കിലും ഒന്ന് നിർത്തണമല്ലോ. അപ്പോൾ ഞങ്ങൾ നല്ലൊരു പാടത്തിൻ്റെ സൈഡ് കണ്ടപ്പോൾ അവിടെ കുറച്ച് നേരം ഒന്ന് നിർത്തി. കാറിൽ നിന്ന് നേരെ ഇറങ്ങി കൊടുത്തത് പട്ടിക്കാട്ടത്തിലോട്ടായിരുന്നു ഗൈസ്. ട്രാപ്ഡ്.
ഇവിടെ അടിപൊളിയാണ് ഗൈസ്. ദേ ആ മലയിലെ കാണാൻ പറ്റുമെന്നറിയത്തില്ല, ഇങ്ങനെ ഒരു എന്താ പുഴ ഒഴുകി വരുന്നൊരു പരിപാടി കണ്ടോ? അത് വെള്ളമല്ലേ അടി? അത് വെള്ളമല്ലേ? ആ, മലയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നത് രസമുണ്ട് കാണാൻ. പക്ഷേ ഈ ക്യാമറയിൽ അത്രയും സൂമില്ല. Then കണ്ടോ മയില് വിളിക്കുന്ന സൗണ്ട് കേട്ടോ.
മയില് വിളിക്കുന്ന ആരെ? അഖിലേ അഖിലേന്ന് വിളിക്കുന്ന മയില്.
എങ്ങനെയുണ്ട് ഈ സ്ഥലം?
കൊള്ളാം. കുറച്ച് വെയിലും കൂടെ കുറയുമായിരുന്നെങ്കിൽ നല്ല സ്ഥലമായിരുന്നു. അപ്പൊ നമുക്ക് ചിറാപ്പുഞ്ചി വെയിലത്ത് എടുക്കാം. ചിലപ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പോൾ നല്ല
മഴ ഉണ്ടാവാൻ സാധ്യത.
ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് അഖിലേട്ടനെ കള്ള് ഷാപ്പ് എഴുതിയിട്ടില്ലേ, അത് കണ്ടപ്പോൾ നിർത്തിയതാണെന്നാണ് വിചാരിച്ചത്. അതെന്തേട്ടാ തമിഴിൽ എന്താ എഴുതിയേക്കുന്ന ഏട്ടാ അത്?
കള്ളി ഷാപ്പിളി.
അവിടെ നിന്ന് ഞങ്ങൾ നേരെ വിട്ടത് NMR biryani കഴിക്കാനാണ്. അഖിലേട്ടൻ്റെ പ്രധാന ഉദ്ദേശം NMR biryani കഴിക്കാനായിരുന്നു. ആൻഡ് ഈ ബിരിയാണി എന്താ ഒരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയാണ്. എനിക്കങ്ങനെ ഒരു ഭയങ്കര സംഭവമായിട്ട് തോന്നിയില്ല, ബട്ട് സ്റ്റിൽ ഗുഡ്, ഒരു ഡീസൻറ്റ് ബിരിയാണിയാണ്. എൻ്റെ ഫുഡിൻ്റെ സമയമൊക്കെ അതിക്രമിച്ചു. അതുകൊണ്ട് ഫുഡ് കിട്ടിയപാടെ ഞാനിരുന്നങ്ങ് കഴിച്ചു, ആരെയും മൈൻഡ് ചെയ്തില്ല. കണ്ടിന്യൂസ് യാത്ര ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ക്ഷീണം പോലെ വന്നു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു റൂം എടുത്തു, ഞാനവിടെ റെസ്റ്റ് എടുത്തു. ആ ഗ്യാപ്പിൽ അഖിലേട്ടൻ മുന്തിരി സോഡ കുടിക്കാൻ വേണ്ടി പോയി. ജസ്റ്റ് എ ഡ്രൈവ് എന്ന് പറഞ്ഞെങ്കിലും അഖിലേട്ടൻ എന്തൊക്കെയൊക്കെയോ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലായായിരുന്നു.
മതി മതി മതി.
ബാക്കി അക്കിക്ക് കുടിക്കാലോ, ഞാൻ മൊത്തം കുടിക്കൂല. ഒഴിക്കുമ്പോ ഒരു ഭംഗിക്ക് ഒഴിക്കണ്ടേ. കൊള്ളാം. എനിക്ക് പിന്നെ അങ്ങനെ എരിവുള്ള ഡ്രിങ്ക്സ് എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് പാലക്കാട് ഏതോ ഒരു റൂമിലാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് ടയേർഡായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒരു റൂം എടുക്കാം, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. സമയം ഇപ്പോൾ 5:30 കഴിഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു പാലക്കാട് ട്രിപ്പ് എന്തിനായിരുന്നു?
Trip, it's a ride.
It's a drive.
Drive, yeah.
Drive ആണെങ്കിൽ ഓക്കെ. ഞങ്ങൾ വന്നു, ഒരു പാടം കണ്ടു, ബിരിയാണി കഴിച്ചു, ഇതേ ഒരു റൂമിലിരിക്കുന്നു. ഇത് വീട്ടിലിരുന്നാ പോരെ?
സത്യത്തിൽ എന്താ, ഇതൊരു ഡ്രൈവ് വന്നതാണ്, അല്ലാതെ പാലക്കാട് എക്സ്പ്ലോർ ചെയ്യാൻ വന്നത്. പിന്നെ എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിൽ വൻ മഴ പുറത്ത് നല്ല മഴ, കൊട പോലും എടുത്തില്ല.
രാവിലെ
റൂം എടുക്കുന്നതിന്
നമ്മള് മഴയത്ത് ചിറാപ്പുഞ്ചി മഴയത്ത് ചെയ്യാൻ വന്നീണ്.
ചിറാപ്പുഞ്ചി മഴയത്ത് ചെയ്ത് കഴിഞ്ഞാൽ അവളുടെ അമ്മ എന്നെ തല്ലും ഗൈസ്.
ഞാൻ
ഞങ്ങൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ അവളുടെ അമ്മ എന്നെ തല്ലും. അതുകൊണ്ട് ചിറാപ്പുഞ്ചി മഴയത്തെടുത്തില്ല.
അപ്പൊ ചിറാപ്പുഞ്ചി മഴയത്ത് ചെയ്യണില്ലേ നമ്മള്?
അത് ചെയ്യാം പിന്നീട്, നമുക്ക് ഇതന്നെ ചെയ്യാം, വളകാപ്പും ചെയ്യാം. ഈ മാസം വളകാപ്പ് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഡ്രൈവ് സമയം ഏറെക്കുറെ അവസാന ഘട്ടത്തിലോട്ട് എത്തിയിരിക്കുന്നു. ഞങ്ങളിപ്പോൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എവിടെ എത്തി? ആലുവ എത്താറായി, ആലുവ എത്താറായി. ആൻഡ് വന്ന വഴിയിൽ നല്ല വമ്പൻ ബ്ലോക്കുകളായിരുന്നു, പ്രത്യേകിച്ച് ചാലക്കുടി അവിടെയൊക്കെ എത്തുമ്പോൾ
ആ ഭാഗം ചാലക്കുടി തൊട്ട് അങ്ങോട്ട്, ആലുവയിൽ നിന്ന് വരുമ്പോൾ ചാലക്കുടി തൊട്ട് അങ്ങോട്ട് ഒരുപാടിടത്ത് നല്ല ബ്ലോക്കാണ്.
നല്ല.
പിന്നെ നമ്മുടെ ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്റൊക്കെ അടിപൊളി ആയതുകൊണ്ട് അവർ റോഡ് പണി നടക്കുന്നതുകൊണ്ട് വേറെ ഒരു പാസേജൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പാസേജിൽ കൂടെയൊക്കെ പോവാൻ സർക്കസും കൂടെ പഠിക്കണം നമ്മൾ. ആ അവസ്ഥയാണ്. നമ്മൾ പുറത്തെ സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും റോഡ് പണിയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഒരു സബ് റോഡ് അവരുണ്ടാക്കും ഫസ്റ്റ്, ട്രാവലൊക്കെ സ്മൂത്ത് ആവാൻ. അതിനുശേഷമേ റോഡ് പണി തുടങ്ങുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ട്രാവലിന് ഉണ്ടാക്കുന്ന വഴിയായിരിക്കും ഏറ്റവും ദുർഘടം പിടിച്ചത്. ഷോക്ക് അപ്സറൊക്കെ പോയി വണ്ടിയുടെ ആ അവസ്ഥ.
ആ പോട്ട്. അപ്പോൾ അത്രയൊക്കെയാണ് ഈ യാത്രയിൽ.
ഇത് ഇന്ത്യയാണ് സാർ, ഇവിടെ ഇങ്ങനെയാണ് സാർ.
അതൊക്കെ അത്രേ ഉള്ളൂ.
എനിക്ക് നല്ല ദേഷ്യം ഉണ്ടായി.
എന്നാൽ അവിടെ വഴി കുത്തിയിരുന്ന് സമരം ചെയ്യായിരുന്നില്ലേ? എന്ത് പോകാത്തെന്ത്? ആ അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പോൾ പാലക്കാട് ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടായിരുന്നു?
Drive, Palakkad drive, it's not a trip.
ആ sorry, ആ yeah, just a drive.
ട്രിപ്പാണെങ്കിൽ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി കണ്ട് എക്സ്പ്ലോർ ചെയ്ത് കുറേ നാളായിട്ട് കല്യാണം കഴിഞ്ഞ ആ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് കറങ്ങാൻ പോയിട്ടുണ്ട്, ഒരുപാട് പോയിട്ടുണ്ട്.
It was just a drive.
പക്ഷേ ഇപ്പോൾ എവളെ കൊണ്ട് അങ്ങോട്ട് എനിക്ക് കറങ്ങാൻ പോകാൻ പറ്റാത്തതിൻ്റെ വിഷമമുണ്ട്. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റാത്തതിൻ്റെ വിഷമം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, അവൾ വയ്യാതിരിക്കുമ്പോൾ ഞാൻ പോകുന്നത് എങ്ങനെയാണ് ഗൈസ്? അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് തീരുമാനിച്ച കുറേ ട്രിപ്പുകളുണ്ട്. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ ഈ ഗിംബലൊക്കെ ഒക്കെ മേടിച്ചു കൊടുത്തത് ഇവിടെ ട്രാവൽ ബ്ലോഗർ ആവാൻ വേണ്ടിയാണ്. പക്ഷേ
അതെ ഗ്രീഷ്മ, നീ ഒരു ട്രാവൽ ബ്ലോഗർ ആകണം. നാലാം മാസം ദേ ഡിം.
അത് ഈ പ്രകൃതിയുടെ കാര്യങ്ങളല്ലേ, അപ്പോൾ അത് സംഭവിക്കും. എന്തൊക്കെ പറയണ്ടേ നീ? അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോകുന്നതാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ കുട്ടികളായി കഴിഞ്ഞാൽ എന്താ, ഇനി ഞാൻ കൊച്ചിനെയും കൊണ്ട് നമ്മൾ ട്രാവൽ വ്ളോഗിങ് നടത്തും. അതാണ് ഇനി അടുത്ത. കൊച്ചിനൊരു ആക്ഷൻ പ്രോ മേടിച്ചു കൊടുത്തിട്ട് കൊച്ചിനെയും ട്രാവൽ വ്ളോഗർ ആക്കാനാണ്. സ്കൂളിൽ നിന്നും വിടത്തില്ല, ഫുൾ ട്രാവൽ വ്ളോഗിങ് അതാണ് മെയിൻ പരിപാടി.
അതെ. അപ്പോൾ ഇനിയിപ്പോൾ ഡിന്നർ ഞങ്ങൾ പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വീട്ടിൽ പോയിട്ട് കഴിക്കുക എന്നുള്ളൊരു ചെറിയൊരു കലാപരിപാടിയും കൂടെ ഉള്ളൂ. ബാക്കിയെല്ലാം
പിന്നെ ഈ ജസ്റ്റ് ഒരു വൺ ഡേ റൈഡൊക്കെ പോവാൻ, ഡ്രൈവൊക്കെ പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ് പാലക്കാട്. നല്ല രസമാണ്,
ഈ ബ്ലോക്കില്ലാന്നൊരു പരിപാടി ചോദിച്ചാൽ ആ റൂട്ട് നല്ല രസമാണ്, ഡ്രൈവ് പോകാൻ പറ്റിയ റൂട്ടാണ്.
അടിപൊളിയാണ്, അടിപൊളിയാണ്. പിന്നെ റോഡും അവിടുത്തെ പാലക്കാടത്തെ റോഡുകളും വലിയ കുഴപ്പമില്ല.
ബ്ലോക്ക്
പിന്നെ ഭയങ്കര ഗ്രാമം, ഭയങ്കര അങ്ങനെ ഡെവലപ്മെൻറ്റ്സ് ഒന്നും ഇല്ലാത്തൊരു സ്ഥലം. നമ്മുടെ എറണാകുളത്ത് താമസിച്ചിട്ട് അവിടെ പോകുമ്പോൾ ഒരു വേറൊരു ഫീൽ നമുക്ക് തോന്നും. നല്ല പച്ചപ്പ്, ഹരിതാഭ. പാലക്കാട് വരെ ഉള്ളു കേട്ടോ. പിന്നെ അങ്ങോട്ട് തമിഴ്നാട്ടിലോട്ട് കയറി കഴിഞ്ഞാൽ ഈ ഒരു വൈബൊന്നും കിട്ടത്തൊന്നുമില്ല. പാലക്കാട് അത്യാവശ്യം കൊള്ളാം, രസമുണ്ട്. പിന്നെ മഴയത്ത് പോയാൽ പെട്ട്, മഴയത്ത് ആരും പോവാതിരിക്കുക.
യാ യാ
ഒരു ദിവസത്തെ ഡ്രൈവൊക്കെ ഉണ്ടെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ പുറത്തേക്ക് പോവുക. ഒരു ഉപദേശം കൂടെ തരാം. വല്ലപ്പോഴും വീട്ടിലുള്ള സ്ത്രീകളെ പുറത്തേക്ക് കൊണ്ടുപോവുക. അവരെ അടുക്കളയിൽ മാത്രം തടഞ്ഞു വെച്ച് ഇരുത്തരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾ വിചാരിക്കും വർഷത്തിൽ വെക്കേഷൻ വരുന്ന സമയത്ത് നമ്മൾ വൈഫിനെ കൊണ്ടുപോകാറുണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല, ഇടയ്ക്കൊക്കെ എവിടെയെങ്കിലും ഒരു ദിവസവും ഒരു ഔട്ടിങ്ങൊക്കെ പോകുന്നത് നല്ലതാണ്.
ഞാൻ
അവരുടെ മാനസിക ഉല്ലാസത്തിനും പിന്നെ നമ്മുടെ ആരോഗ്യത്തിനും എല്ലാം അത് നല്ലതായിരിക്കും. നമ്മുടെ ആരോഗ്യം മീൻസ് നമ്മുടെ മനസ്സമാധാനത്തിനും അത് നല്ലതായിരിക്കും. അപ്പോൾ കല്യാണം കഴിച്ച ഭർത്താക്കന്മാരോടാണ് എനിക്കത് പറയാനുള്ളത്. ഭാര്യമാരെ വല്ലപ്പോഴും
കല്യാണം കഴിച്ച ഭർത്താക്കന്മാരോ കല്യാണം കഴിക്കാത്ത ഭർത്താക്കന്മാരെ എത്ര പേരറിയാം?
മേ ബി ലിവിങ് ടുഗദറും കാണുമല്ലോ. അത് ഭർത്താവായിട്ട് ചിലർ അംഗീകരിക്കുന്നുണ്ട്. വാട്ടവർ, വീട് തെറ്റിപ്പോയി, അതിട്ട് പിടിക്കാതെ. അപ്പോൾ ഭാര്യമാരെ പുറത്തു കൊണ്ടുപോവുക, ഭാര്യമാരല്ല ഭാര്യയെ പുറത്തു കൊണ്ടുപോവുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഇന്ന് ഇവളെ പുറത്തു കൊണ്ടുപോയതുകൊണ്ട് ഇവൾ ഹാപ്പിയാണ്. അല്ലെങ്കിൽ വീട്ടിലിരുന്ന് അവൾ പറയും, പണ്ട് ഞാനൊരു റൈഡറായിരുന്നു, ഇപ്പം എനിക്കെങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവും. കാരണം നമ്മൾ കാരണമാണല്ലോ ഇവളിപ്പോൾ വീട്ടിൽ ഇരിക്കുന്നത്, പറന്ന് നടന്ന തത്തയെ പിടിച്ച് കൂട്ടിലിട്ടല്ലോ എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ള ട്രിപ്പുകൾ കൊണ്ടുപോകുന്നതോടുകൂടി ഒരു
ഇവളുമാരുടെ വായടഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാ ഭർത്താക്കന്മാരും ഇതേ ട്രിക്കുകൾ തന്നെ സ്വീകരിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം. സോ ഇതാണ് ഞങ്ങളുടെ ഡിന്നർ. ഇത് ഞങ്ങൾ സൽക്കാര റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, പിന്നെ എന്തൊക്കെയത്?
ഡ്രാഗൺ ചിക്കൻ, പിന്നെ fried rice, mixed fried rice, mixed noodles, പിന്നെ ഇത് കല്ലിൽ ചുട്ട പ്രോൺസ്.
കല്ലിച്ചിട്ട് പ്രോൺസ്.
യെസ്.
സോ ഞങ്ങൾ ഇത് കഴിച്ച് ഞങ്ങളുടെ പാലക്കാട് ഡ്രൈവ് ഒഫീഷ്യലി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയ എന്തെങ്കിലും കുന്തളിപ്പുകളായിട്ട് ഞങ്ങൾ വരാം. സോ അതുവരെ ടാറ്റാ.